എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ഉള്ളിലുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മൂന്ന് സെന്റ് സ്ഥലവും അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇത്. ഒരു സാധാരണക്കാരന് താമസിക്കാൻ പറ്റിയ ചെറിയ ഒരു വീടാണ് ഇത്. ഈ വീടിന്റെ സീലിങ്ങിൽ തേപ്പ് പണി കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യം വലിപ്പമുള്ള ഹാളും രണ്ട് ബെഡ്റൂമും അടുക്കളയും അടങ്ങിയതാണ് ഈ വീട്. ഈ വീടിന്റെ ബാത്റൂമും കുളി റൂമും ബാക്ക് സൈഡിലാണ്. വറ്റാത്ത ഒരു കെട്ടിയ ഓപ്പൺ കിണറുണ്ട് ഇതിൽ. അത്യാവശ്യം മരങ്ങളോടുകൂടിയുള്ള ഈ സ്ഥലത്തിന് പറയുന്ന വില ആറ് ലക്ഷം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക.